ഹായ് ഫ്രണ്ട്സ്, ലോക ജൈവ വൈവിധ്യ ദിന ക്വിസാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ഉത്തരം മെയ് 22. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല? ഉത്തരം കാസർഗോഡ്. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം വാൾട്ടർ ജി റോസൺ. ജൈവ വൈവിധ്യ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം AB Vajpayee. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമാർന്ന പുഴ ഏതാണ്? ഉത്തരം ചാലക്കുടിപ്പുഴ. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. ഇന്ത്യയും ഭൂട്ടാനും സംയുക്തമായി മേൽനോട്ടം വഹിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം മാനസ് നാഷണൽ പാർക്ക്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമം? ഉത്തരം ഉടുമ്പന്നൂർ. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ജൈവമണ്ഡലം. ജൈവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? ഉത്തരം ആവാസവ്യവസ്ഥ. റെഡ് ലിസ്റ്റ് എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏതാണ്? ഉത്തരം IUCN, International Union for Conservation of Nature. IUCNൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഗ്ലാൻഡ്, സ്വിറ്റ്സർലാൻഡ്. കുറിഞ്ഞിമല സാങ്ച്വറി നിലവിൽ വന്ന വർഷം? ഉത്തരം 2006. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം സ്ട്രോബിലാന്തസ് കുന്തിയാന. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ? ഉത്തരം ആമസോൺ കാടുകൾ.
പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഇടുക്കി. പശ്ചിമഘട്ടത്തിലെ രാജാത്തി എന്നറിയപ്പെടുന്ന പുഷ്പം? ഉത്തരം നീലക്കുറിഞ്ഞി. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം? ഉത്തരം പശ്ചിമഘട്ടം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം? ഉത്തരം ബ്രസീൽ. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ വള്ളക്കടവിൽ. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായ നവധാന്യ സ്ഥാപിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ഉത്തരം വന്ദന ശിവ. സസ്യശാസ്ത്രത്തിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം സിക്കിം. 2024-ലെ ജൈവ വൈവിധ്യ ദിന പ്രമേയം എന്താണ്? ഉത്തരം പദ്ധതിയുടെ ഭാഗമാകൂ. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച ചമോലി ജില്ല ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. കേരളത്തിൽ ആകെ എത്ര കായലുകൾ ഉണ്ട്? ഉത്തരം 34 കായലുകൾ. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്തുള്ള മലനിരയേത്? ഉത്തരം അഗസ്ത്യാർ മലകൾ. ജൈവ വൈവിധ്യം എത്ര തരത്തിലുണ്ട്? ഏതൊക്കെ? ഉത്തരം രണ്ടു തരം: In situ conservation, ex situ conservation. 2023-ലെ ജൈവ വൈവിധ്യ ദിന പ്രമേയം എന്താണ്? ഉത്തരം കരാറിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക്, ജൈവവൈവിധ്യം വീണ്ടെടുക്കുക. ജൈവവൈവിധ്യ ദശകമായി ആചരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം 2011 മുതൽ 2020 വരെ. ഭൂമിയുടെ താപനില കൂടിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ പ്രതിഭാസം? ഉത്തരം ആഗോളതാപനം. ആഗോളതാപനത്തെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നത്? ഉത്തരം സസ്യങ്ങൾ.
കേരളത്തിൽ നിന്നുള്ള പശ്ചിമഘട്ടത്തിലെ എത്ര കേന്ദ്രങ്ങളാണ് ലോക പൈതൃക പട്ടികയിൽ ഉള്ളത്? ഉത്തരം 19. കേരളത്തിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി? ഉത്തരം കുന്തിപ്പുഴ. ബ്രഹ്മഗിരിയിൽ തിരുനെല്ലിക്ക് സമീപമുള്ള പ്രശസ്തമായ പക്ഷി സങ്കേതം? ഉത്തരം പക്ഷി പാതാളം. പരിസ്ഥിതി വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഐക്യരാഷ്ട്ര ദശകമായി പ്രഖ്യാപിച്ച ദശകം? ഉത്തരം 2021 മുതൽ 2030 വരെ. ബയോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം നോർമൻ മിയേഴ്സ്. ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷൻ ഏത് വർഷത്തിലാണ് പ്രാബല്യത്തിൽ വന്നത്? ഉത്തരം 1993. ഭൂമിയിൽ ഒരിടത്തും കാണപ്പെടാത്ത 90% വന്യജീവികളുള്ള ദ്വീപ് ഏതാണ്? ഉത്തരം മഡഗാസ്കർ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര ജൈവ വൈവിധ്യമുള്ള പ്രദേശമായി കണക്കാക്കപ്പെടുന്ന പ്രദേശങ്ങൾ? ഉത്തരം രാജ ആമ്പത്ത്, ഇന്തോനേഷ്യ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ചത്? ഉത്തരം 2011. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവവൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. ഏത് മഴക്കാടുകളാണ് ഏറ്റവും കൂടുതൽ ജൈവവൈവിധ്യം പ്രകടിപ്പിക്കുന്നത്? ഉത്തരം ഉഷ്ണമേഖലാ മഴക്കാടുകൾ. സംരക്ഷിത വനഭൂമി ഇല്ലാത്ത കേരളത്തിലെ ജില്ല? ഉത്തരം ആലപ്പുഴ. ഏതു വർഷമാണ് റിയോ ഭൗമ ഉച്ചകോടിയിൽ ജൈവവൈവിധ്യ കൺവെൻഷൻ നടന്നത്? ഉത്തരം 1992.